കേരളമുൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിൽ ആനയുടെ കണക്കെടുപ്പ് ആരംഭിച്ചു. സംസ്ഥാനത്ത് നാല് ആന സങ്കേതങ്ങളിലാണ് കണക്കെടുപ്പ് നടക്കുന്നത്. ജൂലൈ മാസം ഇതു സംബന്ധിച്ച് റിപ്പോർട്ട് നൽകും.
ആനമുടി, പെരിയാർ, നിലമ്പൂർ, വയനാട് എന്നീ ആനസങ്കേതങ്ങളിലാണ് കണക്കെടുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. വന്യജീവി സങ്കേതങ്ങളെ ബ്ലോക്കുകളായി തിരിച്ചാണ് കണക്കെടുപ്പ്. കേരളത്തിൽ മൊത്തം അറുന്നൂറ്റി പത്ത് ബ്ലോക്കുകളാണുള്ളത്. ആയിരത്തി മുന്നൂറ് ഉദ്യോഗസ്ഥർ കണക്കെടുപ്പിന്റെ ഭാഗമാണ്. ആദ്യ ദിനം വനത്തിനുള്ളിൽ സഞ്ചരിച്ച് നേരിട്ട് കാണുന്ന ആനകളുടെ എണ്ണം രേഖപ്പെടുത്തി. ഇന്ന് ഒന്നര കിലോമീറ്റർ സ്ഥാപിച്ചിരിക്കുന്ന ട്രാൻസിറ്റുകൾ വഴിയാണ് കണക്കെടുപ്പ്. അവസാന ദിവസം ജലസ്രോതസ്സുകൾ കേന്ദ്രീകരിച്ചും കണക്കെടുപ്പ് നടക്കും.
സാധാരണ നമ്മൾ ആളുകളുടെ കണക്കെടുപ്പ് എന്നതിനെ നമ്മൾ സെൻസസ് എന്നാണ് പറയുന്നത്. അതേസമയം വന്യജീവികളെ സംബന്ധിച്ച് നമ്മളതിനെ എസ്റ്റിമേഷൻ എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് ഈ കണക്കെടുപ്പ് പൂർത്തിയാക്കി അതിൻ്റെ ഡേറ്റാസ് നമ്മൾ അനലൈസ് ചെയ്ത് ഒരു ജൂലൈ ജൂലൈ മാസം ജൂലൈ അവസാനത്തോടുകൂടി അതിൻ്റെ ഫൈനൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യപ്പെടുമെന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലും ആനകളുടെ കണക്കെടുപ്പ് നടക്കുന്നുണ്ട്. അഞ്ച് സംസ്ഥാനങ്ങളിൽ ഒരുമിച്ച് കണക്കെടുപ്പ് നടക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അന്തർ സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് കണക്കെടുപ്പ് നടക്കുന്നത്. Mathrubhumi News, ഇടുക്കി.